All India Muslim Majlis എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു മുസ്ലിം വിങ്ങാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോ മലബാറിൽ മുസ്ലിം ലീഗ് ഉണ്ട്, ഉത്തരേന്ത്യയിൽ മുസ്ലിം ലീഗ് വളരെ ശക്തമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ബംഗാളിലും ഡൽഹിയിലും സിന്ധിലും ഹൈദരാബാദിലൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം അതിശക്തമായിട്ട് നടക്കുന്നുണ്ട് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ. പക്ഷെ അവിടെ കോൺഗ്രസ് പക്ഷക്കാരായ ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘം ആവശ്യമാണ് എന്ന കോൺഗ്രസ് നേതാക്കളുടെ ചിന്തയിൽ നിന്നാണ് ഓൾ ഇന്ത്യ muslim majlis വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നും പഴയ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള മജ്ലിസ് എന്ന് പറയുന്നത് ഈ മജ്ലിസാണ്. എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ മുസ്ലിം മജ്ലിസാണ് ഇന്നും മജ്ലിസ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഓർമ്മയിലും സംസാരത്തിലും എഴുത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മലബാറിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ രണ്ട് പ്ലാറ്റ്ഫോമുകളിലാണ് പ്രധാനമായിട്ടും അണിനിരുന്നത്. ഒന്ന് മുസ്ലിം ലീഗ്, രണ്ടാമത്തേത് muslim majlis. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി muslim majlis ഇല്ലാതായി, അഥവാ എല്ലാവരും കോൺഗ്രസ് എന്ന് പറയുന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ അണിനിരുന്നു. ഇവരൊക്കെ muslim majlis ഉള്ളപ്പോഴും കോൺഗ്രസ്സുകാർ തന്നെ ആയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിരുന്നത് muslim majlis എന്ന പേരിലായിരുന്നു. അപ്പൊ നമ്മൾ മലബാറിലേക്ക് നമ്മൾ വരുമ്പോൾ മലബാറിൽ മുസ്ലിം മജ്ലിസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മണ്ഡലം എന്ന് പറയുന്നത് കോഴിക്കോട് തന്നെയായിരുന്നു. നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത് തന്നെ മുസ്ലിം മജ്ലിസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മുടെ ഈ ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിൽ വെച്ചാണ് കോഴിക്കോട്ടെ മജ്ലിസിന്റെ രൂപീകരണം പോലും നടക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. അപ്പൊ അന്ന് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്ന സമയമാണ് തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കം എന്ന് പറയുന്നത്. ഈ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പാകിസ്ഥാൻ വാദത്തെ എതിർക്കുന്ന മുസ്ലിങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരുപാട് സംഘടനകൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ജമിയത്തുൽ ഉലമാ ഹിന്ദ്, ജമിയത്തുൽ ഉലമാ ഹിന്ദ് പ്രധാനമായിട്ടും ദൈവബന്ദിലെ പണ്ഡിതന്മാരാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളിലെ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവബന്ധ വിഭാഗത്തിലുണ്ടായിരുന്ന വളരെ പ്രമുഖരായ പണ്ഡിതന്മാരെല്ലാവരും പാകിസ്ഥാൻ വാദത്തെ എതിർത്തവരാണ്. അങ്ങനെ ജമിയത്തുൽ ഉലമാ ഹിന്ദ് നിന്ന് പാകിസ്ഥാൻ വാദത്തെ അനുകൂലിച്ച പണ്ഡിതന്മാരുണ്ടാക്കിയ സംഘടനയായിരുന്നു ജമിയത്ത് ഉലമായ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന, അവർ പലരും പാകിസ്ഥാനിലേക്ക് പോയി. അതേപോലെ തന്നെ ആസാദ് ഹിന്ദ് എന്ന് പറയുന്ന സംഘടന നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു സംഘടനയാണ് ആൾ ഇന്ത്യ muslim majlis എന്ന് പറയുന്നത്. ഈ ആൾ ഇന്ത്യ muslim majlis അതിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് അന്ന് കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഇ മൊയ്തു മൗലവി സാഹിബും എൻ പി അബു സാഹിബും, ഇവർ രണ്ടുപേരും അന്നത്തെ മജ്ലിസ് ഉലമയുടെ സോറി ആൾ ഇന്ത്യ മുസ്ലിം മജ്ലിസിന്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആളുകളാണ്. അബു സാഹിബിനെ കുറിച്ച് നമുക്കറിയാം, സാഹിത്യകാരനായിരുന്ന എൻ പി മുഹമ്മദിന്റെ പിതാവായിരുന്നു എൻ പി അബു സാഹിബ്. അദ്ദേഹം കോഴിക്കോട്ട് മൊയ്തു മൗലവി സാഹിബിന്റെയും അബ്ദുറഹ്മാൻ സാഹിബിന്റെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സഹകാരിയായിരുന്നു. അതേപോലെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു സഹകാരിയായിരുന്നു. അങ്ങനെ കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂലൈ മാസത്തിലാണ് ഈ പിന്നെ ഈ കല്ലായി റോട്ടിൽ ഏകദേശം ഈ ഒരു പ്രദേശത്ത് തന്നെയാണ് കോഴിക്കോട്ട് ആദ്യത്തെ ശാഖ രൂപം കൊള്ളുന്നത്. അന്ന് ആൾ ഇന്ത്യ മുസ്ലിം മജ്ലിസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ വാദത്തെ എതിർക്കുക, അതേപോലെ തന്നെ ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ എതിർക്കുക എന്നതായിരുന്നു മജ്ലിസിന് അന്ന് കേരളത്തിൽ അല്ലെങ്കിൽ മലബാറിൽ നിർവഹിക്കാനുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ആൾ ഇന്ത്യ മുസ്ലിം മജ്ലിസിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ ഇവിടെ സെൻട്രൽ അസംബ്ലിയിലേക്ക് നടന്ന ഒരു എലക്ഷൻ. കേരളത്തിൽ നമ്മൾ സെൻട്രൽ അസംബ്ലിയിലേക്കുള്ള എലക്ഷൻ പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന അന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഒരു എലക്ഷൻ നടക്കുന്നുണ്ട്. മുപ്പത്തിനാലിലെ എലക്ഷൻ നടക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ സത്താർ സേട്ട് സാഹിബാണ്, ഹാജി അബ്ദുൽ സത്താർ ഹാജി ഇസാഖ് സേട്ട്. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. നേരത്തെ തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗമായിരുന്നു. തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇപ്പോൾ നമ്മുടെ മലബാർ, സൗത്ത് കനറ, അതേപോലെ തന്നെ നീലഗിരി, ഈ മൂന്ന് ജില്ലകൾ കൂടി ചേർന്നുകൊണ്ടുള്ള വെസ്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസി, മൂന്ന് ജില്ലകൾ ചേർന്ന് ഈ പ്രദേശങ്ങളിലുള്ള ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളിലുള്ള എല്ലാവർക്കും വോട്ടില്ല. ഇന്നത്തെ പോലെ പതിനെട്ട് വയസ്സ് തന്നെ എല്ലാവർക്കും വോട്ടില്ല. അന്നെന്ന് പറഞ്ഞാൽ ഭൂ ഉടമകൾക്ക്, ജന്മിമാർക്ക്, അവർക്കൊക്കെയാണ് പ്രധാനമായിട്ട് വോട്ടുള്ളത്. അതേപോലെ തന്നെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ചില ആളുകൾക്കൊക്കെ. അങ്ങനെ ഒരു എലക്ഷൻ നടന്നു തൊള്ളായിരത്തി മുപ്പത്തിനാല്. സത്താർ സേട്ടിന് എതിരെ മത്സരിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അബ്ദുറഹ്മാൻ സാഹിബ് ആയിരുന്നു. അബ്ദുറഹ്മാൻ സാഹിബ് എലക്ഷനിൽ തോൽക്കുകയാണ് ഉണ്ടായത്. സത്താർ സേട്ട് ജയിച്ചു. പക്ഷേ അന്ന് മലബാറിൽ ലീഗില്ല. പക്ഷേ സത്താർ സേട്ട് സാഹിബ് ലീഗാണ്, അബ്ദുറഹ്മാൻ സാഹിബ് കോൺഗ്രസ് ആണ്. ആ മത്സരത്തിൽ ലീഗ് ജയിക്കുകയാണ് ഉണ്ടായത് ഒരർത്ഥത്തിൽ പറഞ്ഞ. അടുത്ത എലക്ഷൻ നടക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ മാസത്തിലാണ്. ഇതേ മണ്ഡലത്തിലാണ് എലക്ഷൻ നടക്കുന്നത്. ഇത് മുസ്ലിം റിസർവ്ഡ് സീറ്റാണ്. സത്താർ സേട്ട് സാഹിബ് മുസ്ലിം ലീഗിന്റെ തന്നെ പ്രതിനിധിയായിട്ട് ഇവിടെ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്. കോൺഗ്രസിന് സ്ഥാനാർത്ഥി വേണം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മജ്ലിസ് എന്ന പേരിലാണ് അന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ അറിയപ്പെടുന്നത്. കോൺഗ്രസ് മജ്ലിസിന്റെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അന്നത്തെ മജ്ലിസ് നേതാക്കൾ അല്പൊന്ന് വിഷമിച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബറിലാണ് എലക്ഷൻ. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലാണ് അബ്ദുറഹ്മാൻ സാഹിബ് ജയിൽ മോചിതനാകുന്നത്. അദ്ദേഹം ദീർഘകാലം ജയിലിലായിരുന്നു. അബ്ദുറഹ്മാൻ സാഹിബ് ജയിൽ മോചിതനായ ശേഷം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് മജ്ലിസിനൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമെന്നാണ്. സത്താർ സേട്ട് സാഹിബിനെതിരെ മത്സരിക്കാൻ ഒരാൾ വേണം. നേരത്തെ നടന്ന ഇലക്ഷനിൽ അബ്ദുറഹ്മാൻ സാഹിബ് തന്നെയാണ് മത്സരിച്ചത്, അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ കോൺ മജ്ലിസിന് ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടണമെന്ന ചിന്തയിൽ അബ്ദുറഹ്മാൻ സാഹിബും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഒരാളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അവരാദ്യം യോഗം ചേർന്നപ്പോൾ ഒരാളെ കിട്ടിയില്ല. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പത്രത്തിൽ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അബ്ദുറഹ്മാൻ സാഹിബ് പിന്നെ കോഴിക്കോട് നിന്ന് നേരെ പെരിന്തൽമണ്ണയിലേക്ക് വണ്ടി കയറി എന്നാണ് പറയുന്നത്. അവിടെ പാലാട്ട് കുഞ്ഞിക്കോയ എന്ന് പറയുന്ന അന്നത്തെ ഒരു മജ്ലിസ് പ്രവർത്തകൻ, അദ്ദേഹം ഒരു പൂർണ്ണാർത്ഥത്തിൽ മജ്ലിസ് പ്രവർത്തകനാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാൻ ചെയ്തത്, അദ്ദേഹത്തെ കോഴിക്കോടേക്ക് വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് നോമിനേഷൻ കൊടുപ്പിച്ചു. ഇവിടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അന്ന് കോഴിക്കോട്ട് മുസ്ലിം ലീഗും മുസ്ലിം മജ്ലിസും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടം നടന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ എലക്ഷനിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ സത്താർ സേട്ട് സാഹിബ് ജയിക്കുകയാണ് ഉണ്ടായത് അവിടെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എലക്ഷന്റെ തൊട്ട് മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ മാസത്തിലാണ്, നവംബറിലോ ഡിസംബറിലോ ആണ് അബ്ദുറഹ്മാൻ സാഹിബ് മരിക്കുന്നത്. അദ്ദേഹം ക്യാമ്പയിന് നേതൃത്വം നൽകിയെങ്കിലും എലക്ഷന്റെ അവസാനം വരെയോ അല്ലെങ്കിൽ അതിന്റെ ഫലപ്രഖ്യാപനം വരെയോ ഒന്നും നിലനിൽക്കാൻ അബ്ദുറഹ്മാൻ സാഹിബ് ഉണ്ടായിട്ടില്ല. അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തുടർന്നും മുസ്ലിം മജ്ലിസിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൊട്ടടുത്ത വർഷം തന്നെയാണ് മദ്രാസ് ഗവൺമെന്റിലേക്കുള്ള എലക്ഷൻ നടക്കുന്നത്. അന്ന് മലബാറിൽ ഏകദേശം പത്തോളം മുസ്ലിം റിസർവ്ഡ് സീറ്റുകളുണ്ട്. ഇതിൽ എട്ട് സീറ്റുകളിൽ muslim majlis സ്ഥാനാർത്ഥിയെ നിർത്തിയെന്നാണ് പറയുന്നത്. അതിലെട്ടിലും muslim majlis സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. ഒരു സീറ്റ് ഒഴികെ എല്ലാ സീറ്റിലും കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടു എന്നാണ്. അത്രമാത്രം ദയനീയമായിരുന്നു മജ്ലിസിന്റെ പെർഫോമൻസ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായിരുന്നു മിക്ക മുഹമ്മദൻ റിസർവ്ഡ് സീറ്റുകളിലും വിജയിച്ചത്. അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജയിച്ച പ്രമുഖരെ നോക്കുമ്പോൾ സീതി സാഹിബ് മലപ്പുറത്ത് നിന്ന് ജയിക്കുന്നുണ്ട്, കോയപ്പത്തുടി അഹമ്മദ് കുട്ടിഹാജി കോഴിക്കോട് നിന്ന് ജയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോക്കർ സാഹിബും ഉപ്പി സാഹിബും ഒക്കെ തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കോഴിക്കോട് നിന്ന് പി പി ഹസൻ കോയ സാഹിബ്, ഇവരൊക്കെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായിട്ട് ജയിക്കപ്പെടുകയാണ്. ഉപ്പി സാഹിബ് ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. എന്തെന്നായാലും ഈ എലക്ഷനോട് കൂടി യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു മേൽക്കൈ മലബാറിൽ വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന മുസ്ലിങ്ങൾ അവര് രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനോടുള്ളൊരു മത്സരത്തിൽ തുടർച്ചയായി പരാജയം രുചിച്ച നാളുകളായിരുന്നു അത്. എന്തെന്നായാലും നമ്മുടെ മലബാറിലെ ചരിത്രത്തിലുള്ള മൂന്ന് മജ്ലിസുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. മജ്ലിസുൽ ഉലമ, മജ്ലിസുൽ ഉലമയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു മജ്ലിസ്. പണ്ഡിതന്മാരെ അണിനിരത്തിയ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു അത്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ ആരംഭിച്ച് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ അതിൻ്റെ പ്രവർത്തനം നിലച്ചുപോയ, എന്നാൽ കേരളത്തിൽ മുസ്ലിം പണ്ഡിതന്മാർക്കുള്ള സംഘടനയെക്കുറിച്ചുള്ള ആലോചനകൾ തുറന്നുവിട്ട ഒരു സംഘടനയായിരുന്നു അത്. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞ മജ്ലിസ് കേരള മുസ്ലിം മജ്ലിസാണ്. കേരളത്തിൽ മുസ്ലിം സമുദായ ശാക്തീകരണത്തിനുള്ള ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെയും ആധുനിക രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ മണ്ഡലത്തിലേക്ക് മുസ്ലിം ചിന്തകളെ കൊണ്ടുപോയ ഒരു പ്രസ്ഥാനമായിരുന്നു കേരള muslim majlis. കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ആവശ്യമായ പരിസരമൊരുക്കിയ ഒരു പ്ലാറ്റ്ഫോമായിരുന്നു കേരള muslim majlis. മൂന്നാമത്തെ മജ്ലിസ് ഓൾ ഇന്ത്യ മുസ്ലിം മജ്ലിസാണ്. ഓൾ ഇന്ത്യ muslim മജ്ലിസ് എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മാർഗത്തിൽ മുസ്ലിങ്ങൾ അണിനിരത്തിയ ഒരു സംഘമാണ്. അത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി തന്നെ അതിൻ്റെ പ്രവർത്തനം നിലക്കുകയാണ് ഉണ്ടായത്. ദേശീയ മുസ്ലിങ്ങൾ എന്നറിയപ്പെട്ട ഒരു വിഭാഗത്തെ പ്രതിനിധീകരിച്ച മലബാറിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തോട് എതിരിട്ട കോൺഗ്രസ് പക്ഷ നിലപാടുകൾ ഉറക്കെ പറഞ്ഞ ഒരു സംഘടനയാണ്. ഈ മൂന്ന് മജ്ലിസുകളെയും വേറെ വേറെ നമ്മൾ മനസ്സിലാക്കണം. ചരിത്രത്തിൽ അവ നിർവഹിച്ച പ്രാധാന്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു സംക്ഷിപ്ത വിവരണം മാത്രമാണ് ഞാനിവിടെ നൽകാൻ ശ്രമിച്ചത്. ഈ മൂന്ന് സംഘടനകളെക്കുറിച്ചും പ്രത്യേകം പരാമർശിക്കേണ്ടത് തന്നെയുണ്ട്. അവയെക്കുറിച്ച് പ്രത്യേകമായി തന്നെ ചർച്ച നടത്തേണ്ടതുണ്ട്. അത്രമാത്രം ബൃഹത്തായ ചരിത്രങ്ങൾ ഈ മൂന്ന് മജ്ലിസുകൾക്കുണ്ട്. മൂന്ന് മജ്ലിസ് എന്ന പേരിലുള്ള മൂന്ന് സംഘടനകൾ, അവയെ വേർതിരിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.